നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള മഹാവിഷ്ണുവും ലക്ഷ്മണസ്വാമിയും അനുഗ്രഹം ചൊരിയുന്ന ഒരു ക്ഷേത്രത്തെ വീണ്ടെടുത്തിരിക്കുകയാണ് ഏലംകുളത്തുകാർ. കാലപ്പഴക്കത്താൽ നാശോന്മുഖമായിരുന്ന പാലത്തോൾ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തെയാണ് വിശ്വാസികളും നാട്ടുകാരും ചേർന്ന് പുനരുദ്ധരിച്ചത്. പൗരാണിക നിർമ്മിതികളാൽ ആരെയും ആകർഷിക്കുന്ന ക്ഷേത്രം ഇപ്പോൾ നവീകരണ കലശത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
രണ്ടായിരം വർഷത്തോളം പഴക്കം പറയുന്ന പൗരാണിക നിർമ്മിതികളാൽ ഏറെ ശ്രദ്ധേയമായ ക്ഷേത്രമാണ് ഏലംകുളം പാലത്തോൾ മഹാവിഷ്ണു ക്ഷേത്രം. ഐതിഹ്യങ്ങളിൽ ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ്. മഹാവിഷ്ണു ചൈതന്യവും ലക്ഷ്മണസ്വാമി ചൈതന്യവും ഒരുപോലെയുള്ള ക്ഷേത്രം. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രത്തെ വീണ്ടെടുത്തിരിക്കുകയാണ് ഭക്തരും നാട്ടുകാരും. ശ്രീകോവിൽ, മുഖമണ്ഡപം, ചുറ്റമ്പലം, മുളയറ, തിടപ്പള്ളി, ബലിക്കല്ലുകൾ, അഗ്രശാല, കുളം, കുളപ്പുര തുടങ്ങിയവയെല്ലാം ഋതുഭേദങ്ങളോട് മത്സരിച്ച് തകർന്നു കിടക്കുകയായിരുന്നു. പിന്നീട് വിശ്വാസികളും നാട്ടുകാരും മലബാർ ദേവസ്വം ബോർഡുമൊക്കെ ചേർന്നാണ് ഇക്കാണും വിധം ക്ഷേത്രത്തെ നവീകരിച്ചെടുത്തത്. നിത്യശീവേലിയുണ്ടായിരുന്ന പന്ത്രണ്ടായിരം പറ പാട്ടം വന്നിരുന്ന ക്ഷേത്രം പ്രൗഢിയോടെയും പ്രതാപത്തോടെയും നിലകൊള്ളുകയായിരുന്നു. പിന്നീട് ഭൂപരിഷ്കരണ നിയമം വന്നതോടെ ക്ഷേത്രഭൂമി പലതും നഷ്ടപ്പെട്ടു. പഴയ ആനപ്പള്ളമതിലും ഒറ്റക്കാൽ തൂണും മുഖമണ്ഡപവും എൺപത്തിനാല് സെന്റിലുള്ള വലിയ കുളവുമൊക്കെ ഇന്നും പോയ്മയുടെ പ്രതാപത്തിന്റെ കഥ പറയാൻ ശേഷിച്ചിട്ടുണ്ട്. പുനരുദ്ധാരണ വേളയിൽ ക്ഷേത്രത്തിനു സംഭവിച്ച ചൈതന്യലോപം മറികടക്കാൻ നവീകരണ കലശത്തിനൊരുങ്ങുകയാണ് ക്ഷേത്രം ഇപ്പോൾ. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന നവീകരണ കലശത്തിന് വിശ്വാസികളുടെ സഹായം തേടുകയാണ് നവീകരണ കലശം കമ്മിറ്റിക്കാർ.
ദേവൻ്റെ ചൈതന്യത്തിന് ക്ഷോ പിന്നെ ച്യുതി വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നവശാൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ടാണ് പ്രശ്നവശാലും അതുപോലെ തന്നെ തന്ത്രി മുഖാന്തരമായിട്ടും അതുപോലെ തന്നെ തച്ച് വിദഗ്ധന്മാരുടെ അഭിപ്രായപ്രകാരവും ഇവിടെ പിന്നെ കലശം നടത്തണമെന്ന് അഭിപ്രായപ്പെട്ടത്. കലശം നടത്തുക എന്ന് പറഞ്ഞ ഒരു എളുപ്പ കാര്യമാണെങ്കിൽ പോലും അവർ എളുപ്പത്തിൽ പറയാമെങ്കിലും ഏറെക്കുറെ പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മുടെ ഏലംകുളം പഞ്ചായത്തിൽ ഇരുന്നൂ ഇരുപത്തിമൂന്ന് ക്ഷേത്രങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ട്. പല ഉത്സവങ്ങളും കഴിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. മനുഷ്യന്മാരെ നട്ടെല്ലൊടിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രയും പിരിവ് കൊടുക്കേണ്ട ഒരാളും വാങ്ങേണ്ട ഇരുപത്തിമൂന്ന് പേരുമാണ്. ഇതാണ് വ്യത്യാസം. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ട് പിന്നെ അന്ന് ഈ കലശം നടത്തുക എന്നുള്ളത് ഇരുപത്തഞ്ച് ലക്ഷം സ്വരൂപിക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. എങ്കിലും ജനങ്ങളുടെ പിന്നെ അകമഴിഞ്ഞ പിന്നെ കാരുണ്യം കൊണ്ടും അവരെ സ്നേഹ അവരെ അവരെ പിന്നെ സാമ്പത്തിക സഹായങ്ങളെ കൊണ്ട് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും നമ്മൾ കുറേ കാശ് ബാക്കിലാണ് നിൽക്കുന്നത്. എന്തായാലും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ പൈസ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. എല്ലാവരും അനുഗ്രഹം പോലെ പറയുന്നു, ഇത് കിട്ടും, ഇതൊക്കെ ശരിയാവും, എല്ലാം ശരിയാവും എന്ന് ആ ഒരു ആശ്വാസത്തിലേക്ക്. അപ്പോൾ.
മെയ് രണ്ട് മുതൽ പന്ത്രണ്ട് കൂടിയ ദിവസങ്ങളിലായി പതിനൊന്ന് ദിവസം നവീകരണ കലശം നീണ്ടുനിൽക്കും. ഇതിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ്, കലാപരിപാടികൾ എന്നിവയുമുണ്ടാകും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നായ പുത്രകാമേഷ്ടി ഹോമത്തിന്റെ ഫലസിദ്ധി അനിർവചനീയമാണ്. നിരവധി ദമ്പതിമാരാണ് പുത്രകാമേഷ്ടി ഹോമത്തിലൂടെ സന്താനലബ്ധി നേടിയതെന്ന് വിശ്വാസികൾ പറയുന്നു. കൂടാതെ തിരുവോണ ഊട്ടുപൂജ, വിദ്യാഗോപാലാർച്ചന, വിദ്യാരംഭം, ലക്ഷാർച്ചന, ശനീശ്വര പൂജ, ഉദയാസ്തമന പൂജ എന്നിവയൊക്കെ നടത്തിവരുന്നുണ്ട്. ലക്ഷ്മണസ്വാമി ക്ഷേത്രമായതിനാൽ രാമായണ മാസത്തിൽ നാലമ്പല ദർശനത്തിനായും ക്ഷേത്രത്തിൽ ഭക്തരെത്തിച്ചേരാറുണ്ട്.
പാലത്തോൾ ലക്ഷ്മണ ക്ഷേത്രമായിട്ടാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. പക്ഷെ ചതുർബാഹുവായ ബിംബം കൊണ്ട് മഹാവിഷ്ണുവിൻ്റെ കൂടി സാന്നിധ്യമാണ് ഉൾക്കൊള്ളണമെന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ടുള്ള അറിവ്. രാ കർക്കിടക മാസം ഒരു മാസം രാമായണ മാസമായിട്ട് ആചരിക്കാറുണ്ട്. ശ്രീരാമൻ്റെ സഹോദരനാണല്ലോ ലക്ഷ്മണൻ. ആ നിലയ്ക്ക് ശ്രീരാമ സാന്നിധ്യം കൂടി ആ ഒരു മാസം പ്രത്യേകിച്ച് ഉണ്ട്. പിന്നെ വൃശ്ചികമാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം ചുറ്റുവിളക്ക് അയ്യപ്പൻ ഉപദേവനായിട്ടുണ്ട്.
ഉപദേവതകളായി ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിയും ഗണപതിയും കുടികൊള്ളുന്നുണ്ട്. മണ്ഡലമാസത്തിലും വിശേഷമായ ചടങ്ങുകൾക്കും പൂജകൾക്കും ക്ഷേത്രം വേദിയാകും. പുരാതന നിർമ്മിതികളാലും ദേവചൈതന്യങ്ങളാൽ അനുഗ്രഹീതവുമായ ക്ഷേത്രത്തെ പ്രതാപത്തോടെ വീണ്ടെടുക്കാൻ ഒരു നാട് യത്നിക്കുമ്പോൾ വിശ്വാസമർപ്പിക്കുകയാണ് ഭക്തരിൽ ഈ ഏലംകുളത്തുകാർ. അകമഴിഞ്ഞ സാമ്പത്തിക സഹായമെത്തുമെന്ന പ്രതീക്ഷയോടെ. Today news, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.